നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും നിർണായകമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തേക്ക് വരുന്നത്. എയർ ഇന്ത്യയുടെ 5 പൈലറ്റുമാർക്ക് കോവിഡ്-19 രോഗം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ചൈനയിലെ ഗാങ്സുവിലേക്ക് അടുത്തിടെ ചരക്ക് വിമാനം പറത്തിയ പൈലറ്റുമാർക്കാണ് വൈറസ് ബാധയേറ്റത്. ലോക്ക്ഡൌണിന് ശേഷവും രാജ്യാന്തര തലത്തിൽ ചരക്ക് വിമാനങ്ങളുടെ സേവനം എയർ ഇന്ത്യ തുടരുകയാണ്. മെഡിക്കൽ ഉപകരണങ്ങൾ ശേഖരിക്കുന്നതിനായി ഏപ്രിൽ 18-ന് ഗാങ്സുവിലേക്ക് എയർ ഇന്ത്യ ബോയിങ് 787 വിമാനം പറന്നുയർന്നിരുന്നു. ഷാങ്ഹായിലേക്കും ഹോങ്കോങ്ങിലേക്കും ചരക്ക് വിമാനം സർവീസുകളും എയർ ഇന്ത്യ നടത്തി. അതേസമയം ഇക്കാര്യത്തിൽ എയർ ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിവരം വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പൈലറ്റുമാരെ ആശങ്കയിലും ആക്കിയിട്ടുണ്ടെന്ന് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. കോവിഡ് രോഗം ഏറ്റവും കൂടുതൽ ബാധിച്ച ന്യൂയോർക്ക് നഗരത്തിലേക്കുൾപ്പെടെ എയർ ഇന്ത്യ ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. സർക്കാർ നിർദ്ദേശപ്രകാരം ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനായി പോകുന്ന വിമാനങ്ങളിലെ ജീവനക്കാർ പുറപ്പെടുന്നതിന് മുമ്പും തിരിച്ചെത്തിയ ശേഷവും സ്രവ പരിശോധന നടത്തേണ്ടതുണ്ട്. ജോലിക്ക് ശേഷവും പരിശോധനാ ഫലം വരുന്നതുവരെ ഇവർ ഹോട്ടലിലാണ് താമസിക്കുക. പരിശോധനാ ഫലം നെഗറ്റീവ് ആണെങ്കിൽ ഇവരെ വീട്ടിലെത്തിക്കും. 5 ദിവസത്തിന് ശേഷം വീണ്ടും കോവിഡ് പരിശോധന നടത്തണം. ഇതും നെഗറ്റീവായി രോഗലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിൽ ഇവർക്ക് വീണ്ടും ജോലിയുടെ ഭാഗമാകാം. PPE കിറ്റുകൾ ധരിച്ച ശേഷമാണ് വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.